വിലക്കുറവിന്റെ അത്ഭുത ലോകം തുറന്ന് തിരൂർ നെസ്റ്റോയിൽ ബിഗ് ബില്യൺ ഡേയ്സ് ഓഫറുകൾ. ഒക്ടോബർ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലാണ് അഡാർ ഓഫറുകൾ ഉപഭോക്താക്കൾക്കായി ഒരുക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലക്കുറവിന്റെ വിസ്മയമാണ് ഈ ഓഫറിലൂടെ ലഭിക്കുക. ഒപ്പം സ്മാർട്ട് ടി വി ഉൾപ്പെടെ അമ്പരപ്പിക്കുന്ന വിലക്കുറവിൽ സ്വന്തമാക്കാം.
അൻപത്തിയഞ്ച് ഇഞ്ച് ഗൂഗിൾ ടി വി വെറും ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാം. അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ I five thirteenth generation ലാപ്ടോപ്പുകൾ മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. അങ്ങനെ ബിഗ് ബില്യൺ ഡേയ്സിലൂടെ നെസ്റ്റോ ഉപഭോക്താക്കൾക്ക് സമ്മാനിക്കുന്നത് അതിശയിപ്പിക്കുന്ന വിലക്കുറവ്. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ബിരിയാണി പോട്ട് വെറും ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഇംപെക്സിന്റെ കടായി തവ, പാൻ, ഫ്രൈ പാൻ എന്നിവ വെറും എണ്ണൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്ക്.
എല്ലാ തിരൂർ നിവാസികൾക്കും ആ, ഒക്ടോബർ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിലേക്ക് നെസ്റ്റോയിലേക്ക് എല്ലാവരും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പുതിയ പ്രൊമോഷനാണ് ബിഗ് ബില്യൺ ഡേയ്സ്. അത് നമ്മൾ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് ദിവസങ്ങളിലാണ് നമ്മൾ, എന്ന് വെച്ചാൽ നാളെയും മറ്റന്നാളാണ് നമ്മുടെ ആ പ്രൊമോഷൻ ഉള്ളത്. വൺ ഓഫ് the best പ്രൊമോഷനാണ് നമ്മളിപ്പോൾ ഈ ഒരു രണ്ട് ദിവസം നമ്മൾ കൊടുക്കുന്നത്.
ഡബിൾ കോട്ട് ബെഡ്ഷീറ്റുകൾ, ചുരിദാറുകൾ, നിത്യോപയോഗ സാധനങ്ങൾ എന്നിവയും വലിയ വിലക്കുറവിൽ ബിഗ് മില്യൺ ഡേയ്സിലൂടെ സ്വന്തമാക്കാനാണ് നെസ്റ്റോ മാനേജ്മെന്റ് അവസരമൊരുക്കുന്നത്. പുട്ടുപൊടി, വെളിച്ചെണ്ണ, ന്യൂട്ടെല്ല, ആട്ട, മിൽമ നെയ്, അജ്മി പുട്ടുപൊടി, cooker, shoes, T shirt, mop, broasted chicken, Dream cake, Lux സോപ്പുകൾ, ടോയ്ലറ്റ് ക്ലീനർ, സോപ്പ് പൊടി, ഐസ്ക്രീമുകൾ, ബോൺലെസ് ബീഫ്, വാച്ച്, ടോയ് കാറുകൾ തുടങ്ങി എല്ലാത്തരം സാധനങ്ങളും ബിഗ് ബില്യൺ ഡേയ്സിൽ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാം. ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലാണ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി നെസ്റ്റോ ഷോറൂമുകൾ ഉപഭോക്താക്കളെ വരവേൽക്കുക.